തോപ്രാംകുടിയിൽ അജ്ഞാത ജീവി ആടിനെ കൊന്നു ഭക്ഷിച്ചു. സ്കൂൾ സിറ്റി മുണ്ടകക്കുളത്ത് സുധാകരന്റെ ആടുകളെയാണ് ആക്രമിച്ചത്. പകുതി ഭക്ഷിച്ച ശേഷം അവശിഷ്ടം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരാടിനെയും കാണുവാനില്ല. പുലിയുടേതെന്ന് സംശയിക്കുന്ന വലിപ്പമുള്ള കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ബിജു വൈശംപുറം ചേരുകയാണ്. ബിജു, തോപ്രാംകുടിയിലാണ് ഇപ്പോൾ അജ്ഞാത ജീവി ആടിനെ കൊന്നു ഭക്ഷിച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്? ഒപ്പം തന്നെ മുമ്പും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഈ പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
നിതിൻ, ഇന്ന് രാവിലെയാണ് തോപ്രാംകുടി സ്കൂൾ സിറ്റി മുണ്ടകക്കുളത്ത് സുധാകരന്റെ വളർത്തുന്ന ആടുകൾ, അദ്ദേഹം ശരിക്കും ആട് വ്യാപാരിയാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ആടുകൾ കൂട്ടിലുണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ ഒരു ആടിനെയാണ് കൊന്ന് അജ്ഞാത ജീവി ഭക്ഷിച്ചിരിക്കുന്നത്. പകുതിയോളം ഭക്ഷിച്ചു. അതിനുശേഷം അതിന്റെ ആ കൂട്ടിൽ തന്നെ നിന്ന മറ്റൊരാടിനെ കാണുവാനുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പകുതി ഭക്ഷിച്ച ഭക്ഷിച്ച ശേഷം മറ്റൊരാടിനെയും കൊണ്ട് ഈ ജീവി കടന്നു കള കടന്നതാവാം, അല്ലെങ്കിൽ ഒന്നിലധികം ജീവികൾ ഉണ്ടായിരിക്കാം എന്ന സംശയമൊക്കെ ആണ് ഉയർന്നു വരുന്നത്. എന്താണെങ്കിലും ഈ മേഖലയിലും വാത്തുക്കുടി മേഖലയിലും ദൈവമേട് മേഖലയിലുമൊക്കെ മുൻപും സമാനമായ രീതിയിലുള്ള ആശങ്ക നിലനിന്നിരുന്നു. അവിടെ വാത്തുക്കുടിയിൽ കൂട് സ്ഥാപിച്ചിരുന്നു വനം വകുപ്പ്. പക്ഷേ ആ കൂട് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ക്യാമറ സ്ഥാപിച്ചിരുന്നു, അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു കുറച്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നാടിനെ അക്ഷരാർത്ഥത്തിൽ ആശങ്കയിലാക്കിക്കൊണ്ട് വീണ്ടും ഈ വന്യജീവിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പുലിയുടെ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള വലിയ കാൽപ്പാടുകൾ സമീപത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ വനംവകുപ്പിനെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചു. പക്ഷേ ഇവരാരും സ്ഥലത്തേക്ക് വനംവകുപ്പ് നിലവിൽ എത്തിയിട്ടില്ല. വനംവകുപ്പ് അധികൃതരെത്തി ഇത് സ്ഥിരീകരിച്ചെങ്കിൽ മാത്രമേ പുലിയാണോ കടുവയാണോ അതല്ലെങ്കിൽ ഏത് തരം ജീവിയാണ് ആടിനെ കൊന്നിരിക്കുന്നത്, ആക്രമിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. എന്നാണെങ്കിലും നാട്ടിലെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം ഈ മേഖലയിൽ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. തൊട്ടടുത്ത് വനമേഖല പോലും ഇല്ലാത്ത ശരിക്കും കാർഷിക മേഖലയാണ് തോപ്രാംകുടി. അവിടെ ഇത്തരം ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് ഏറെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. മുണ്ടകക്കുളത്ത് സുധാകരന്റെ വീട്ടിലാണ് ഈ സംഭവം. അവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇദ്ദേഹം ആട് വ്യാപാരിയാണ്. അപ്പം ആടിനെ വ്യാപാരം ചെയ്യുന്നതുകൊണ്ട് തന്നെ കൂട്ടിൽ ധാരാളം ആടുകൾ വേറെയുമുണ്ട്. ഒരു പക്ഷേ ജീവി ഇനിയും വരാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തായാലും ജനങ്ങൾ ആശങ്കയിലാണ്. പുലിയാണോ അതോ മറ്റേത് ജീവിയാണോ എന്നറിയണമെങ്കിൽ വനംവകുപ്പ് വന്ന് സ്ഥിരീകരണം നടത്തണം. നിതിൻ.